ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ കേടായ വീൽചെയറുകളും ട്രോളികളും നന്നാക്കി ആം ആദ്മി പാർട്ടി. തൊടുപുഴയിലെ ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടി സൂപ്രണ്ട് ഡോക്ടർ അജി പി എൻ ഉദ്ഘാടനം ചെയ്തു.
ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ജില്ലാ ആശുപത്രിയിൽ കേടുപാടുകൾ സംഭവിച്ച് ഉപയോഗശൂന്യമായി കിടന്ന വീൽ ചെയറുകളും ട്രോളികളും എ എ പി നേതൃത്വത്തിൽ നന്നാക്കിയെടുത്തത്. ആം ആദ്മി പാർട്ടി തൊടുപുഴ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലെ കാഷ്വാലിറ്റിക്ക് മുന്നിൽ നടത്തിയ പരിപാടി ആശുപത്രി superintendent doctor Aji P N ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മുടെ ഹോസ്പിറ്റലിലെ എന്താവശ്യം വന്നാലും ആരെന്ത് സഹായം ചെയ്യാന്ന് പറഞ്ഞാലും നമ്മൾ കൈനീട്ടി സ്വീകരിക്കുന്നതാണ്. പിന്നെ ആദ്യം അപ്രോച്ച് ചെയ്തത് പുന്നൂസും ബാബു, അവർ രണ്ടുപേരും പണ്ട് കാലം തൊട്ട് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ അത് തന്നെ അവരൊരു സഹായമായിട്ട് വരുമ്പോൾ നമുക്കൊരിക്കലും നിരസിക്കാനും പറ്റില്ല. അതുപോലെ നമ്മൾ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പെട്ടെന്ന് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ വീൽ ചെയറും ട്രോളിയുടെ വീലുകളെല്ലാം കൃത്യമായിട്ട് തന്നെ റിപ്പയർ ചെയ്ത് തന്നു. അതിനാദ്യമായിട്ട് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതുപോലത്തെ ഒരു പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറൊരു ഷോയ്ക്ക് വേണ്ടി മാത്രമല്ല, വെറും പേപ്പറിൽ പടം അടിച്ച് വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ടി വി വരുന്നതിന് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഈ രീതിയിലുള്ള പ്രവർത്തനമാണ് ശരിക്കും എല്ലാവരും കാഴ്ചവെക്കേണ്ടത്. അത് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്.
തൊടുപുഴ മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് പുന്നൂസ് ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നന്നാക്കിയ ട്രോളികളും വീൽചെയറുകളും ആം ആദ്മി പാർട്ടി സംസ്ഥാന വനിതാ വിംഗ് സെക്രട്ടറി സാലിക്കുട്ടി ജോസ് ആശുപത്രി അധികൃതർക്ക് കൈമാറി. യോഗത്തിൽ എ എ പി ഭാരവാഹികളായ തങ്കച്ചൻ John, Babu Paul, Nimin Jose, Prince Kishore, Joseph Sebastian, H I C Seema C K എന്നിവർ സംസാരിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.